പെട്ടെന്ന്
നല്ല വേദന തല.
ഇല്ലേ?
ഹലോ ഹായ് ചങ്കുകളെ, എല്ലാവർക്കും നമസ്കാരം. Praveen hi. Hi Praveen, food കഴിച്ചടാ? Nimmi hi. Nimmi Gopika hi. Lalluttan hi. Ananthakrishnan hello. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എല്ലാവരും ലൈക്ക് ചെയ്ത് കയറി വരൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. നോക്കിയിരിക്കുമായിരുന്നോ? ആയിക്കോട്ടെ. ഐശ്വര്യ ഹായ്. ഷൈമമോൾ, Vasanthakumari hi. Annie Biju hi. Rose, എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖാണോ? ഫുഡ് കഴിച്ചു. മുഹമ്മദ് ക ഹായ് ക. അമ്പലത്തിൽ പോയില്ല, പി ആർ പി എടുക്കാൻ പോയി. ചേച്ചിക്ക് ചേർന്നത് കറുത്ത തുണിയാണോ? അറിയില്ല. അമ്മൂസ് സെലിബ്രിറ്റി സുഖമായിരിക്കുന്നു ചേച്ചി, സുഖമായിരിക്കുന്നു. ഓക്കേ, സുന്ദരി ആയിട്ടുണ്ടല്ലോ, thank you. Like അടിച്ച് വായോട്ടോ. സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് വരൂ എല്ലാവരും. ചേച്ചി ഞാനൊരു രസകരമായ പോൾ നടത്തിയിട്ടുണ്ട്. എന്ത് പോളാ? ഫുഡ് കഴിച്ചോ? നത്തിങ്. ഫുഡ് കഴിച്ചു നത്തിങ്. പാട്ട് പാടുമോ? പാട്ട് പാടാലോ. ഫുഡിന്റെ ഫുഡിന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഓട്സ്. സ്ഥലം കൊച്ചി. ആലിയ ചേച്ചി നെയിൽ കാണിക്കുമോ? അയ്യോ, നെയിൽ പോളിഷ് മാറ്റണം എന്ന് വിചാരിച്ച് മറന്നുപോയി. അതെന്താ എടുക്കാൻ പറ്റാത്ത? നത്തിങ് പറ്റുമല്ലോ, ഒന്നുകൂടെ ഒന്ന് നോക്കിക്കേ.
കേരളത്തിലെ മെമ്പർഷിപ്പ് ചെയ്യുന്ന അഞ്ച് ആൾക്കാരുടെ ജനപിന്തുണ അറിയാൻ വേണ്ടി ഒരു പോൾ നടത്തി. അതിന് ഇവ ഹായ്, ഇവ hi. Shri Saran Kumar, D P super, thanks. Hi Anu. Regina hi. Samin ഇവിടെയുണ്ട്. ഹായ് സമിൻ. ഷൈമമോൾ, എന്താണ് ക്ഷീണം? ക്ഷീണം എന്താണെന്നറിയാമോ? പി ആർ പി എടുത്തിട്ട് തല അനക്കാൻ വയ്യ, നല്ല വേദന. No problem, nail polish super, thank you. ആയതിനാൽ നവ്യ കൃഷ്ണ, ബിന്ദു ചേച്ചി, നെയിൽ പോളിഷിന്റെ കാര്യം പറഞ്ഞ കുഴപ്പമില്ല എന്ന്. Almost almost finished. ഇതൊന്നും ആരെയും ചീത്ത വിളിക്കല്ലേ, അതൊന്നും പറയാൻ പറ്റത്തില്ല. മഴയില്ല, മഴയുണ്ടോ എന്ന് പറയുന്നു അലിക്ക. അലിക്കല്ലേ? മുഹമ്മദ് അലി അലിക്കല്ലേ? അലിക്ക മഴയില്ല. അലിക്കയുടെ പേര് മാറിയതുപോലെ തോന്നുന്നു, ഇത് വേറെയാന്ന് തോന്നുന്നു അല്ലേ? ഷൈമമോൾ അമ്മൂസേന്ന് വിളിക്കുന്നുണ്ട്. ഇയറിംഗ് സൂപ്പറാണ്, thanks. Anjitha Nair, Nimisha Bijo, Nishana, Nisha, Nilasree, Nimya Nambiar, പിന്നെ കൂടെ നിന്റെ അമ്മയും കൂടെ ഉണ്ടല്ലോ, അതിന്റെ പേരെന്താ വരാഞ്ഞേ? നിന്റെ അമ്മയുണ്ട്, പറഞ്ഞില്ല നീ? നീ അറിയാതെ നിന്റെ അമ്മ മെമ്പർഷിപ്പ് ലൈവിലുണ്ട്. അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്. ഇവിടെ മഴയില്ല. ഇന്റർവ്യൂ കണ്ടു, സൂപ്പർ എന്ന് പറയുന്നു. ഉം ഇന്റർവ്യൂ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമൊന്നും അല്ലെന്നേ, ഇവര് ചുമ്മാ നമുക്ക് ആദ്യം കുറെ ചോദ്യം ഇട്ട് തരും. അവിടെ ചെന്ന് കഴിയുമ്പോൾ വായി തോന്നുന്നു അങ്ങോട്ട് ചോദിക്കും. കോപ്പ് എടുത്തെല്ലാം കൂടി എടുത്ത് എറിഞ്ഞിട്ട് ഇറങ്ങി വരണം, അതായത് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നമുക്കറിയാം ഓരോരുത്തരും ഓരോന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതിന്റെ വിലയും ഓരോ ഇതുമൊക്കെ. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും ചെയ്തില്ല. ഒരുമാതിരി കോപ്പിലെ ചോദ്യം ചോദിച്ചിട്ടിരിക്കും. ഇതാരാ കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ? അല്ല എന്ന് തോന്നാൻ മാഷിക്ക് ഭഗവതിനെ നേരിട്ട് കണ്ടിട്ടൊന്നും ഇല്ലല്ലോ. അതിന്റെ റിസൾട്ട് വന്ന് പ്രസിദ്ധീകരിക്കട്ടെ. നീ പോയി എന്തെങ്കിലും കാണിക്കട, പോടാ. നീയൊക്കെ കൂടിയാണ് ഞങ്ങൾക്ക് പബ്ലിസിറ്റി ഉണ്ടാക്കി തരുന്നത്, നിന്നെ പോലുള്ള കുറെ പേര്. അതെന്തായാലും നീയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നുണ്ട്, ചെയ്യങ്ങോട്ട്. നസീമ ഹായ്. പെട്ടെന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ കേട്ടോ. ലവ് you ചേച്ചി, ആയിക്കോട്ടെ. മിതു ഹായ് മിതു. മുഖത്തു ക്ഷീണമുള്ളത് തലവേദന. ഡെയ്സി തോമസ് ഹായ് ഡെയ്സി ചേച്ചി. മക്കൾസ് വേൾഡ്, നിമിഷ ഒരു പാട്ട് പാടിത്താ, ഉറക്കം വരുന്നു. ഉറങ്ങുന്നാ പോയി കിടന്ന്. അല്ലെന്ന് തോന്നാൻ എന്താ ഡയലോഗ് അതിഷ്ടമായി.
അപ്പോൾ നാൽപ്പത്തൊന്ന് ശതമാനം വോട്ടുമായി അഞ്ജിത നായർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സന്തോഷമായില്ലേ? ഞാൻ വന്നു. Three Kings world. Hello. ഈ കിരീടം ഭരിക്കാനുള്ള ഈ കിരീടം ഭരിക്കാനുള്ള കിരീടമല്ല അല്ലേ ചേച്ചി എന്ന് പറയുന്നു. പ്രിയ, ഹായ് പ്രിയ. ഇന്ന് സിന്ദൂരം ഇട്ടിട്ടുണ്ട്, ഇന്നും സിന്ദൂരം ഇട്ടിട്ടുണ്ടെന്നാണേ. എല്ലാ ലൈവും ഞാൻ കാണാറുണ്ട്. ഇന്നാ നാടൻ ലുക്കാണല്ലോ. ഇന്ന് പുറത്തൊക്കെ പോയിട്ട് വന്ന അതാണ് പിന്നെ ഈ വേഷത്തിൽ തന്നെ അങ്ങോട്ട് ഇരിക്കാന്ന് വിചാരിച്ചു. Vishal hi Vishal. Sumitha hi. S J booster. ചേച്ചി സുന്ദരിയാണ്. ഷീബ ഷീബ ആശുപത്രിയിലാണ് ഉള്ളത്. എന്തു പറ്റി? ഹായ് തരുമോ? ഹായ്. മുടി സെറ്റാക്കിയോ? ഓക്കെ ആക്കിയോ? ഇല്ല. ഹായ് ചേച്ചി. Hello Indian. Hi Indian. ഇപ്പോൾ കിരീടത്തിന്റെ നിറം മാറുന്നുണ്ട്. ആ എന്താണെന്ന് അറിയില്ലടാ, എന്ത് സംഭവമാണെന്നൊന്നും അറിയില്ല. ബിൻസി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? നോക്കാറുണ്ട്, ലൈവ് ലൈക്ക് അടിക്കാറുണ്ട്. ശരി, ഓക്കെ, അടിപൊളി ഡ്രസ്സൊക്കെ സൂപ്പർ. കുട്ടികളെവിടെ? മോന് സൂപ്പറാണോ എന്ന് പറയുന്നു. Okay, thank you. ഇന്ന് നാടൻ വേഷത്തിലാണല്ലോ, അതും കുറ്റവാ. നിങ്ങൾ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്ന് കേട്ട് സത്യമാണല്ലേ? അതെ, ലക്ഷങ്ങളല്ല കോടികളാക്കി മാറ്റിയായിരുന്നു. ഇന്നലെ മുതൽ നമ്മളത് കോടിയാക്കി, ലക്ഷങ്ങൾ കഴിഞ്ഞിട്ട് കോടികളാക്കി കേട്ടോ. അപ്പോൾ ഹാപ്പി ആയിട്ട് ഇപ്പൊ സംസാരിക്കുമ്പോൾ എന്തോ ഒരു വിഷമം. എടാ എനിക്ക് തല നല്ല വേദന ഉണ്ടടാ. എനിക്ക് തലയിൽ ഇന്ന് പി ആർ പി എടുത്തിട്ട് വന്നിട്ട് എൻ്റെ ഇവിടെ മൊത്തം ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് നമുക്ക് ഇന്ന് നാളെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അത് മാറത്തുള്ളൂ. എനിക്ക് തല അധികം ഇളക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ്. പൈസ തരുമോ ആച്ചി? ആവശ്യത്തില്ല, നിന്റെ വീട്ടിൽ ചെന്ന് ചോദിക്കടാ. പോടാ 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 പോടാ. നല്ലൊരു ഡാൻസ് കളിക്കുക. ആ കളിക്കാം. ലല്ലുമോൻ റോന്ത് പടം കാണാൻ പോവാണ്. നല്ല പടമാണോന്ന് കണ്ടിട്ട് വന്നിട്ട് പറയണേ. തലവേദനയ്ക്ക് മരുന്ന് കഴിച്ചോ? അത് മരുന്നൊന്നും കഴിക്കാൻ പറ്റത്തില്ലടാ, അത് തന്നെ ഈ വേദന മാറണം. ഫുഡിയോ ചേച്ചി? ഞാൻ ഓട്സ് കഴിച്ചു. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലോ ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിന്നിഴലില് അമ്പിളിക്കലയ്ക്കുള്ളിലോ ആമക്കുഞ്ഞനോ. ഫൗസിയ. ദിവ്യ ഹായ് ദിവ്യ. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ എല്ലാവരും ഫുഡ് കഴിച്ചുവോ? മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? ഹായ് എൻ്റെ baby. Hi Jaseem. Hi hi. ഇന്ന് ബർത്ത്ഡേ ആണ്. ആണോ? പേരെനിക്കറിയില്ല, പിന്നെ ഞാൻ എങ്ങനെയാ ബർത്ത്ഡേ വിഷസ് പറയുന്നേ?
സെറ്റ് മുണ്ട് എന്നാ ഉടുക്കുന്നത്? അത് ഞാൻ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തു. തയ്ക്കാൻ കൊടുത്തിട്ട് ഇനിയിപ്പോൾ ശനിയാഴ്ച അത് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണം. അതിൻ്റെ ബ്ലൗസ് വെള്ളിയാഴ്ച കിട്ടത്തുള്ളൂ. നല്ല ചുരിദാർ ചെക്ക് കൊടുത്ത് കടം മേടിച്ച, അല്ല നിന്റെ തന്തയെ തള്ളയുടെ കയ്യിൽ നിന്ന് മേടിച്ച. പ്രജിൽ അപ്പു ഹായ്. ഒരു പണിയുമില്ല? ഇല്ല, ഒരു പണിയില്ല. ഫുഡ് കഴിച്ചോ? കഴിച്ചോ, ഓക്കെ. My name is മമോമി മനോമി. ഷൂട്ടുണ്ട്? ആ ഉണ്ട്. ഒരു ആൽബം, സിനിമ ഒക്കെ വന്നിട്ടുണ്ട്. സുന്ദരിയായിട്ടോ? Thank you thank you. പെട്ടെന്ന് ലൈക്ക് അടിക്കൂട്ടോ. മൈഗ്രെയിൻ ആയിരിക്കും. അല്ലടേ, തലയിൽ ഒരു പി ആർ പി ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് അത് നമ്മുടെ തലയിൽ ഇൻജെക്ട് ചെയ്യും. അപ്പൊ ആ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് കുറച്ച് വേദന ഉണ്ടാവും. എന്തുവാടേ ഇതിനെ രോഗിയാക്കി മാറ്റാതെ ഒരു തലവേദന എന്ന് പറയുമ്പോഴേ എന്തുവാ ഇത്? ചേച്ചിയുടെ ലൈവ് കണ്ട് കുളിക്കുകയാണ്. ആ നല്ലപോലെ കുളിക്കുക കേട്ടോ, തേച്ചൊരച്ചൊക്കെ കുളിക്കണേ. ഗെയിമിംഗ് ഫണ്ട് മെഴുകി കഴിഞ്ഞെങ്കിൽ പോയിക്കൂടെ. അളിയൻ വന്നില്ലേ? വന്നടാ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഹോസ്പിറ്റലിൽ നമ്മുടെ ലാ ലാഡൻ സിറ്റി, കൊച്ചിയിൽ ലാഡൻ സിറ്റിയിലാണ് ഞാൻ ഈ P P R P treatment ചെയ്യുന്നത്. ഒരു സെറ്റ് എടുത്തായിരുന്നു, എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പൊ ഇനിയിപ്പോ മൊത്തത്തിൽ മൂന്ന് കോഴ്സാണ്. അപ്പൊ രണ്ടാമത്തെ കോഴ്സ് ഞാൻ പോയി എടുത്തിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ തലയൊക്കെ കുറച്ച് നേരത്തെ നിങ്ങൾ തടിച്ചൊക്കെ ഇരിക്കും. അപ്പൊ നല്ല വേദന. അപ്പൊ എന്നോട് മുടിയൊന്ന് വലിച്ച് കെട്ടരുതെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒതുക്കി തരത്തിൽ ഒരു തരത്തിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു ദിവസം നമുക്ക് തലയ്ക്ക് റെസ്റ്റാണ്. What is P R P V R അല്ല, പി ആർ പി. ഇത് നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലോ ഒന്ന് P R T P R P treatment എന്താണെന്നൊന്ന് അടിച്ചു നോക്ക്. എന്നോട് പിന്നെ അതിന്റെ ഡീറ്റെയിൽ ചോദിച്ചാൽ എനിക്കറിയില്ല പറഞ്ഞുതരാൻ. സോപ്പ് കണ്ണിൽ പോവാതെ ലൈവ് നോക്കണേന്ന് പറയുന്നു. ഒന്ന് ചേട്ടന്റെ പാട്ടില്ലേ? ഇല്ല. ഒരു വയ്യാഴിക പറഞ്ഞാൽ അങ്ങ് തുടങ്ങും ലൈവ് കഴിയുന്നോടം വരെ. ആന്നേ, മൈഗ്രെയിൻ ആയിരിക്കും, ഇഞ്ചി തിളപ്പിച്ച് വെള്ളം കുടിക്കുക, അത് ചെയ്യ് ഇത് ചെയ്യ് അത് ചെയ്യ് ഇത് ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് കുറേ മെസ്സേജ്. ഇതൊരു രോഗമല്ല, ഞാൻ വലിച്ചു കയറ്റിയ രോഗമാണ്. ഇതൊരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. എപ്പോഴും ചിരിച്ചോണ്ടിരിക്കണമെന്ന് പറയുകയും ചെയ്യും, പറയുന്നവരെല്ലാം വന്ന് തെറിയും വിളിക്കും. എന്ത് സ്വഭാവങ്ങളൊക്കെയാണ്. ടോപ്പ് ഫാൻസിന് ആണ് കിരീടം ഞാൻ കണ്ടുപിടിച്ചു. ആ കിരീടത്തിൽ ഒന്ന് ടച്ച് ചെയ്തപ്പോൾ കണ്ടു. ഓക്കേ, കുറച്ച് തെറി പറയുമോ? ഞാൻ ശ്രേയ. ശ്രേയക്ക് തെറി കേൾക്കാതെ ഉറക്കം വരത്തില്ലേ? അപ്പൊ ഈ രതീഷ് ആരാ? ശ്രേയ കെട്ടിയോനാ? നല്ലതാണോ ചേച്ചി പി ആർ പി ചെയ്യുന്നത്? നല്ലതാ, ഭയങ്കര കെയറിങ് ആണ് എല്ലാവരും. അതന്നെ. ഫൈസൽ ഹായ്. അർജുൻ എന്തോ വലിയ ആക്ട്രസുമായി ഫോട്ടോ എടുത്തു ഇത്തിരി രണ്ട് ഡേ മുന്നേ. അതെ, അർജുൻ സാർ ഇവിടെ കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. കാണാൻ പോയി ഒരു പത്ത് മിനിറ്റ് നമുക്ക് സംസാരിക്കാൻ പറ്റി. അപ്പൊ സാറ് നോക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ബാക്കി ദൈവത്തിന്റെ കയ്യിലിരിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഏ പടത്തിൽ ചാൻസ് കിട്ടി അഭിനയിക്കുമോ? തീർച്ചയായിട്ടും. സിന്ധു നായർ ഹായ്. സിന്ധു ചേച്ചി.
പോയിട്ട് പണി നോക്ക്. നിന്റെ അമ്മയാണ്ട് ചാകാൻ കിടക്കുന്നത്, പോയി കൊണ്ട് ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക് മയിരെ, പോ. എനിക്ക് കിരീടമുണ്ടെന്ന് പറയുന്നു. ഹായ് ചെയ്യണോന്ന് ചോദിച്ചു. ലൈക്ക് ചെയ്യണോ? വേണമെങ്കിൽ ചെയ്യല്ലേ, ഇറങ്ങിപ്പോ. നിമിഷ കഴിച്ചോ? ബിജോ ചന്ദ് വന്നോ? കറി വെക്കാൻ മീനും പച്ചക്കറിയും കൊണ്ടുവന്നോ? കൊണ്ടുവന്നു കൊണ്ടുവന്നു. ഡ്രസ്സിന് എത്രയാണ് വില? ഇതിന് മൂവായിരത്തി അല്ല ശരി മൂവായിരത്തി മുന്നൂറ്റി മുന്നൂറ്റി സംതിങ് അത്രയും കണ്ടുള്ളൂ. മീഷോയിൽ നിന്ന് എടുത്താ. സിനിമ കണ്ടു ചേച്ചി എന്ന് പറയുന്നു. ഓക്കേടാ. സോപ്പ് ഇവിടെ പതയത്തില്ല സോപ്പ്. ആ പിന്നെ അല്ല. അർജുൻ്റെ കൂടെ സിനിമ ചെയ്യുന്നുണ്ടോ? ഒന്നും കൺഫേം ആയിട്ടില്ല. കാണാനൊരു അവസരം കിട്ടി, നമ്മൾ പോയി കണ്ടു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ നോക്കാം ശ്രമിക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ശ്രുതി ഹായ് ശ്രുതി. കോഴിക്കോട് വരുമ്പോ പറയാം. സച്ചു സച്ചു എന്താടാ സച്ചു നിനക്ക്? Nimisha bijo പറയണേ അക്കൗണ്ടിൽ ഞാൻ നേരത്തെ സബ് അടിക്കാത്ത ബട്ട് ഇപ്പോഴും സബ്സ്ക്രൈബ് ഓൾസി മൂഡ് ആണെന്ന് പറയുന്നു. സബ് സബ് അടിച്ചാൽ മതി മുത്തേ, കേറാൻ പറ്റും. ആവണി ബിന്ദു ചേച്ചി വരാറില്ലേ? വന്നിട്ടുണ്ടായിരുന്നല്ലോ ബിന്ദു ചേച്ചി. നല്ല ടോപ്പ്. ഓക്കെ, നമുക്കൊരു നൂറ് ലൈക്ക് ആക്കി ഞാൻ ടോപ്പ് എഴുന്നേറ്റ് ഒന്ന് കാണിച്ചു തരാം. സിനിമ കണ്ടു സൂപ്പർ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, സുഖമായിട്ടിരിക്കണു. മന്ദാരം മലർമഴ ചൊരിയും പാപനമാമലയിൽ കർപ്പൂരം കതിരോളി വീശും നിന്തിരു സന്നിധിയിൽ. മന്ദാരം മലർമഴ ചൊരിയും പാപനമാമലയിൽ കർപ്പൂരം കതിരൊളി വീശും നിന്തിരു സന്നിധിയിൽ. പി ആർ പി ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയിലെ ഉള്ളു വരാനും മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ മുടിയിൽ ഇങ്ങനെ നെറ്റി കയറുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ മുടി കിളുക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ബ്ലഡ് എടുത്തിട്ട് ഒരു എന്തോ ഒരു മരുന്നിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ ഇഞ്ചക്ഷൻ ചെയ്യും. അതിനെയാണ് പി ആർ പി എന്ന് പറയുന്നത്. അത് ഒന്നോ രണ്ടോ മൂന്നോ സെറ്റിങ്സ് നമുക്ക് ചെയ്യണം. ചെയ്തതിന് ശേഷം നമ്മുടെ മുടികൾ നമുക്ക് വളരാൻ തുടങ്ങും. എനിക്ക് നല്ല രീതിക്ക് മുടി വളരുന്നുണ്ട്. ഞാൻ ഒറ്റ പ്രാവശ്യം എടുത്തു, ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ രണ്ടാമത് എടുത്തു. ഇതാ എനിക്ക് എൻ്റെ ബേബി ഹെയർ ഒക്കെ വളരുന്നത് കണ്ടോ? എനിക്കിവിടെ മുടി ഉണ്ടായിരുന്നില്ല, എൻ്റെ മുടി ഇതാ ഇവിടെയൊക്കെ വളരുന്നുണ്ട് കണ്ടോ? ഇതൊക്കെ നീണ്ട് നീണ്ടു വരും. പിന്നെ നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്ത് വരും, ഉള്ളു വരും. മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നിൽക്കും. അത് നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഓടിച്ചെന്ന് പി ആർ പി എടുക്കരുത്. ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറുടെ അഭിപ്രായങ്ങൾ മാനദണ്ഡമായിട്ട് എടുത്തിട്ട് പി ആർ പി ചെയ്യുക. കാരണം നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയതിന് ശേഷം മാത്രമേ പി ആർ പി എടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഞാൻ എനിക്ക് എൻ്റെ ശരീരത്തിൽ ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെന്റിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറയും. പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി വിശദീകരിച്ച് പറ വിശദീകരിച്ച് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ പറയാൻ അറിയൂ, ഇതിൽ കൂടുതൽ പറയാൻ എനിക്ക് അറിയില്ല. എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളോട് പറയത്തുള്ളൂ. ഇതെനിക്ക് നല്ലൊരു എന്താ പറയുക നല്ലതെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. എനിക്ക് തോന്നുന്നു പല സെറ്റിങ് പല ഹോസ്പിറ്റലിലും പല റേറ്റിലാണ് ഇത് ചെയ്യുന്നത്. എങ്ങനെ പോലും ഏഴായിരം രൂപ എണ്ണായിരം രൂപ ഒരു ഒരു സെറ്റിങ്സിൽ വരും പേയ്മെന്റ്. ഒരു ഒരു സെറ്റി സെറ്റിങ്സ് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. ആ എടുക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് തലവേദന ഉണ്ടാവും, തലയ്ക്കൊരു ഭാരം തോന്നും. ഇതിപ്പോ നാളെ നമുക്കത് മാറത്തുള്ളൂ. ആ പിന്നെ മുടി ഉപയോഗിച്ച് മുടി അല്ല, ചീപ്പ് ഉപയോഗിച്ച് മുടി ചീകാൻ പാടില്ല ഇരുപത്തിനാല് മണിക്കൂർ. നാളെ വൈകുന്നേരം ആകുമ്പോൾ സെറ്റാവും. മുടി ടൈറ്റി കെട്ടാൻ പാടില്ല, തല കുളിക്കാൻ പാടില്ല ഇരുപത്തിനാല് മണിക്കൂർ. നാളെ വൈകുന്നേരം അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ രാത്രി കുളിക്കാം. ഇതാണ് പ്രീ ആർ പി ആർ P ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകത. ഇത്രയും എനിക്ക് പറഞ്ഞു തരാൻ അറിയുള്ളൂ. എത്രയായി ചേച്ചി പി ആർ പി ചെയ്യുന്നത്? നോമിനി ഷെയർ ചെയ്യുന്നാൽ കൊള്ളാമെന്നുണ്ട്. എടാ, ഞാൻ കൊളാബറേഷൻ ആയിട്ട് ചെയ്താടാ. പി ആർ പി എടുത്ത ലാ ലാഡൻ സിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൊച്ചി തന്നെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് അതിന്റെ വിലയൊന്നും, എനിക്ക് പല ഹോസ്പിറ്റലിലും പല വിലയാണ്. നമുക്ക് കൊളാബറേഷൻ ആയിട്ട് നമ്മൾ ചെയ്തതാണ്. അതിന്റെ വീഡിയോ എടുക്കുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തവർക്ക് എടുത്ത് ഇട്ട് കൊടുക്കുക. അതിന് പേയ്മെന്റും കാര്യങ്ങളും എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലോ ഇങ്ങനെ പി ആർ പി ട്രീറ്റ്.